മോളൊക്കെ വന്നത് പ്രമാണിച്ചൊരു സ്റ്റേക്കേഷന് പോവാണ് കേട്ടോ. മോള് വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ റിസോർട്ടൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കാലിക്കറ്റ് വയലട വ്യൂ പോയിന്റ് റിസോർട്ടിലാണ് കേട്ടോ ഞങ്ങൾ വന്നിട്ടുള്ളത്. ഈ റിസോർട്ടിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടുത്തെ വ്യൂ പോയിന്റ് തന്നെയാണ് കേട്ടോ. എന്ത് രസമാണ് കാണാൻ. ഓരോ ടൈമിനനുസരിച്ചും വ്യൂ മാറിക്കൊണ്ടിരിക്കും, നമ്മൾ മനുഷ്യന്മാരെ പോലെ തന്നെ. ലൈവ് the present എന്നുള്ള തിയറി ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ജീവിതം എത്ര മനോഹരമാണല്ലേ. പക്ഷെ ഒരു മനുഷ്യനും ലോകത്ത് എപ്പോഴും ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റൂല. അപ്പം നമുക്ക് പറ്റുന്ന പോലെയൊക്കെ ലൈഫിൽ ഹാപ്പി ആവാൻ നോക്കുക. കാരണം നഷ്ടപ്പെട്ടൊരു മൊമെന്റ് പോലും തിരിച്ചു കിട്ടില്ലല്ലോ അല്ലേ. ഇവിടെ സ്കൈ വില്ലയും പ്രൈവറ്റ് പൂൾ വില്ലയാണ് കേട്ടോ ഉള്ളത്. ഞങ്ങൾ പൂൾ വില്ലയാണ് എടുത്തത്. അതുകൊണ്ടൊരു ഗുണമുണ്ടായി. സ്വിമ്മിങ് അറിയാത്ത മോളൂന് റിഷു ആണ് കേട്ടോ സ്വിമ്മിങ് പഠിപ്പിച്ചു കൊടുത്തത്. ടീ ടൈമൊക്കെ കഴിഞ്ഞപ്പോൾ റിസോർട്ടിലെ തന്നെ സ്കൈ വ്യൂ പോയിന്റ് കാണാൻ പോയിട്ടോ. ഞാനും ഇക്കെ റിഷു മോളും സ്വിമ്മിങ്ങിൽ തന്നെയാണ്. എന്ത് രസമാണ് കാണാൻ അറിയോ. നമ്മുടെ മനസ്സ് പോലെ തന്നെ ക്ലൈമറ്റിന്റെ ചേഞ്ചസിനനുസരിച്ച് വ്യൂ മാറിക്കൊണ്ടിരിക്കും കേട്ടോ. നമ്മളെ ലക്ക് പോലെ ഇരിക്കും. നല്ല ക്ലൈമറ്റ് നോക്കി വന്നാൽ നമുക്ക് നല്ല അടിപൊളി വ്യൂ ആസ്വദിക്കാം. ഞങ്ങൾ വന്നപ്പോഴും കുഴപ്പമില്ലാത്ത വ്യൂ ഒക്കെ കാണാൻ പറ്റിയിട്ടുണ്ട്. നമ്മൾ വീട്ടിലിരുന്നപ്പോൾ ഈ വ്യൂ ഒന്നും കാണാൻ പറ്റൂലല്ലോ അല്ലേ. ഒരു 6, 6:30 ആയപ്പോഴുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. എന്ത് രസാലേ, സൂര്യൻ അസ്തമിക്കാൻ പോകുന്നതിന് മുമ്പത്തുള്ള ഒരു കാഴ്ച കേട്ടോ. സ്നോ ടൈമിലും റെയിനി സീസണിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ വേറൊരു വ്യൂ നമുക്ക് ആസ്വദിക്കാം. ഇതിപ്പോൾ 7:30 മണിക്കുള്ളൊരു വ്യൂ ആണ് കേട്ടോ. എന്താലേ, അങ്ങനെ ഒരു 7 മണിയായപ്പോഴാണ് കേട്ടോ ഞാൻ പൂളിലേക്ക് ഇറങ്ങുന്നത്. കുട്ടികൾ പിന്നെ പൂളിൽ തന്നെ ഇരുന്നു കേട്ടോ. ഓലെ സന്തോഷം കാണുമ്പോൾ പിന്നെ നമുക്കൊരു സന്തോഷമാണല്ലോ. 8:30 ആയപ്പോൾ ഡിന്നർ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഫിഷ് നിർവാണയാണ് കേട്ടോ. പൊറോട്ടന്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. പിന്നെ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ഡ്രാഗൺ ചിക്കനും ഒക്കെ ആയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇവിടുത്തെ ഫുഡ്.
രാവിലത്തെ ഒരു വ്യൂ ആണ് കേട്ടോ അത്. എന്ത് രസമാണെന്ന് ഞാൻ കുറേ വട്ടം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ ഇനി പറയണില്ല. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ അവിടുന്ന് ചെക്കൗട്ടായി. റിസോർട്ടിന്റെ നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.